നമസ്കാരം. മേയർ യദു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ വീഡിയോകളുടെ കമന്റുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാവും. കേരളത്തിലെ ജനങ്ങൾ, സാധാരണക്കാർ ഇന്നത്തെ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്നുവെന്ന്. അതായത് ഇവിടെ നടപ്പാക്കുന്ന നിയമ സംവിധാനത്തിൽ, നീതി സംവിധാനത്തിലല്ല, കോടതികൾ ജനങ്ങളോടൊപ്പമാണ്. പക്ഷേ പോലീസ് സംവിധാനം ജനങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് എന്ന് തോന്നിപ്പോകുന്നു. അത് ശരിവെക്കുന്ന വിധത്തിലുള്ള കമന്റുകളാണ് വീഡിയോയിൽ വരുന്നത്. അവരുടെ ചില ആശങ്കകൾ, എന്തിനാണ് യദുവിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അത് സിമ്പിളല്ലേ, സാധാരണക്കാരന് ആർക്കും മനസ്സിലാകുന്ന ഒരു ഇതാണ്. യദുവിനെ സമ്മർദ്ദത്തിലാക്കുക, യദുവിനെ പരമാവധി സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഈ കേസിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കുക, അത് തന്നെയുള്ളൂ, മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് അണയണം. യദു ഈ കേസിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ യദുവിന്റെ പേരിലുള്ള എല്ലാ കുറ്റങ്ങളും ഒഴിവാകും. സകല ബസ് ബസ്സിനെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് സ്പീഡ് ഗവർണറും അതും ഇതുമൊക്കെ മാറ്റുന്ന പരിശോധിക്കുന്ന രീതിയൊക്കെ നിൽക്കും. യദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം തീരുമാനമാവും. അതുപോലെ യദുവിന്റെ സ്പീഡിന്റെ കാര്യം തീരുമാനമാവും. ഇനി പുതിയ ആരോപണങ്ങൾ വരുന്നതൊക്കെ മാറും, എല്ലാം മാറും. യദു ഒരൊറ്റ തീരുമാനം എടുത്താൽ മതി, മേയറുടെ കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന്. പക്ഷേ യദു അതല്ല തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് വിധേനയും യദുവിനെ സമ്മർദ്ദം ചെലുത്തി ഈ കേസിൽ നിന്ന് പിന്മാറാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? ഈ കേസ് കോടതിയിലേക്ക് എത്തും. കോടതിയിൽ ഇപ്പൊ തന്നെ ഉണ്ട്. പക്ഷെ കോടതിയിൽ വിചാരണയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ക്ഷണനേരത്തിൽ മേയറും ബാക്കിയുള്ളവരും അറസ്റ്റിലാവും. തൂങ്ങുന്ന ഉറപ്പാണ്, ശിക്ഷ ഉറപ്പാണ്. അതിനും കാരണമുണ്ട്. ഇവിടെ യദുവിന്റെ നേരെയുള്ള ആരോപണം എന്താണ്? പ്രധാനമായും പെട്ടെന്ന് കൊണ്ടുവന്നത് ഓർക്കാപ്പുറത്ത് എന്ത് പറയുമെന്ന് അറിയാതെ ചിന്തിക്കാതെ പറഞ്ഞ ഒരു ആരോപണമാണ് യദു ലൈംഗിക ആംഗ്യം കാണിച്ചു എന്ന്. എങ്ങനെ കാണിച്ചു? യദു ഓടുന്ന യദുവിന്റെ വാഹനത്തിലിരുന്നു കൊണ്ട് പിൻസീറ്റിൽ നിന്ന് യാത്ര ചെയ്യുന്ന, കാറിൽ യാത്ര ചെയ്യുന്ന യുവതികളെ നോക്കി അവരെ നേരെ ആംഗ്യം കാണിച്ചു എന്ന്. ഇതെങ്ങനെ തെളിയിക്കും? ഇതാണ് കമന്റുകളിൽ ചോദിക്കുന്ന ഒരു ചോദ്യം. യദുവിന്റെ അമ്മ ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്. ഇതെങ്ങനെ തെളിയിക്കും? ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കാറ് മുന്നിലാണെന്നുണ്ടെങ്കിൽ കാറിന്റെ പിൻവശമാണല്ലോ കാണുക. ഇപ്പൊ ഞാനോ നിങ്ങളോ വാഹനം ഓടിക്കുമ്പോൾ ആ കാറിന്റെ ഉള്ളിലെ ലൈറ്റ് ഇട്ട് ഓടിക്കാറില്ല. ഇനി അഥവാ ലൈറ്റ് ഇട്ടാലും ആ വാഹനത്തിൻ്റെ ഉള്ളിൽ മുൻവശത്ത്, അതായത് ഈ വ്യക്തിയുടെ കാറിലിരിക്കുന്ന ആളുടെ മുഖത്തേക്കാണ് ആ ലൈറ്റ് അടിക്കുക. തലയുടെ പിൻഭാഗത്ത് ലൈറ്റ് അടിക്കുമെന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് എൻ്റെ ഒരു വൈപ്പ്. അത് മാത്രമല്ല, പിന്നിലെ പോകുന്ന ബസ്, ആ ബസ്സിന്റെ ഹെഡ്ലൈറ്റിൽ ആ കാറിന്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പോലും പറ്റൂല. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ വരുമ്പോൾ കാറിന്റെ ഉള്ളിൽ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ എങ്ങനെ ആംഗ്യം കാണിക്കുന്നതാണ്. പിന്നെ യദുവിന്റെ സർവീസ് ബസ്സാണെങ്കിൽ സൈഡിൽ വലിയ ഡോറുള്ളതാണ്. അത് സാധാരണ കാറ് പോലെയല്ല. കാറിലെ ഡോറിനോട് ചാരിയാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ബസ്സിൽ കുറച്ച് ഉള്ളിലായിരിക്കുന്നത്. അപ്പോൾ കൈ പുറത്തേക്ക് ഇട്ടിട്ട് നീട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആയാസപ്പെട്ടൊന്ന് ചരിയണം, ചരിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. അതിനുള്ള സാഹചര്യമല്ല അവിടെ. അപ്പോൾ യദു അത്തരത്തിലൊരു ആംഗ്യം കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇനി അങ്ങനെ ആംഗ്യം കാണിച്ചു എന്ന് തന്നെ മേയർ വാദിച്ചാലും അതിനുള്ള തെളിവുകളൊന്നും കിട്ടാൻ പോകുന്നില്ല.
അതിനുള്ള ആ ഏക ആശ്രയം എന്ന് പറയുന്നത് മെമ്മറി കാർഡാണ്. കാരണം അത് തെളിയിക്കാൻ ആ വാഹനത്തിനുള്ളിൽ, ബസ്സിനുള്ളിൽ വെളിച്ചമുണ്ടായിരുന്നു, അതിനുള്ളിലെ ദൃശ്യങ്ങളെല്ലാം ആ മെമ്മറി കാർഡിൽ പകർത്തുന്നുമുണ്ടായിരുന്നു. അത് സത്യമാണ്. പക്ഷെ ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞു, ആ ദൃശ്യങ്ങൾ മൂന്ന് ക്യാമറകളിൽ എവിടെയും തന്നെ യദുവിന്റെ ദൃശ്യം ഉണ്ടാവില്ല എന്ന്. കാരണം യദു ഡ്രൈവിംഗ് സീറ്റിലാണ്, ഡ്രൈവിംഗ് സീറ്റ് ആ മെമ്മറി കാർഡിൽ ഉണ്ടാവുകയില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായും മേയർക്ക് ഈ കേസ് ഒരിക്കലും തെളിയിക്കാൻ പറ്റൂല. അതായത് മേയർ പറയുന്നതാണ് ശരിയെന്ന് ഒരിക്കലും തെളിയിക്കാൻ പറ്റൂല. പിന്നെ മേയറുടെ വാദം മാത്രമാണ്. വാദം എന്ന് പറയുമ്പോൾ എന്നെ ലൈംഗിക ആംഗ്യം കാണിച്ചു എന്നുള്ളത്, അത് പറയുന്നത് നുണയായതുകൊണ്ട് തന്നെ യദുവിന്റെ വക്കീൽ ആള് മോശമൊന്നല്ല. കൃത്യമായിട്ട് വക്കീൽ അത് പൊളിച്ചടുക്കി കൈ കൊടുക്കും. അത് മേയർ അവിടെ ഇരുന്ന് ബബ്ബബ്ബ അടിക്കും. ഈ ലൈംഗിക ആക്ഷേപത്തിന്റെ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹാജരാക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അത് നടക്കൂല. ഈ ലൈംഗിക ആക്ഷേപം ഒരിക്കലും തെളിയിക്കാൻ പറ്റൂല. കോടതിയിൽ തെളിയുമ്പോൾ മേയർ കൊടുത്ത കേസിൽ യദു രക്ഷപ്പെടും തെളിയിക്കാൻ കഴിയാതെ. പക്ഷെ യദു കൊടുത്ത പരാതി അതിന് മേയർ തൂങ്ങുകയും ചെയ്യും. കാരണം ഈ വാഹനം തടയുക എന്ന് പറയുന്നത്, K S R T C വാഹനം തടയുക എന്നുള്ളത് ഒരു വലിയ കുറ്റമാണ്. പൊതുജനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വലിയ കുറ്റമാണ്. അതേപോലെ തങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതും കുറ്റമാണ്. അതെല്ലാം ഈ മേയർ ചെയ്തിട്ടുമുണ്ട്. അതറിയാവുന്നത് കൊണ്ടാണ് K S R T C ഒരിക്കലും പരാതി കൊടുക്കാത്തത്. K S R T C bus തടഞ്ഞതിനും യാത്രക്കാരെ ഇറക്കിവിട്ടതിനും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ഒക്കെ പ്രശ്നമാവും. അതറിയാവുന്നതുകൊണ്ടാണ് അവർ പരാതി കൊടുക്കാത്തത്. പകരം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനുള്ള പരാതിയെ കൊടുത്തേക്കണേ. അപ്പോൾ ആ പരാതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് മെമ്മറി കാർഡ് അന്വേഷിച്ചുകൊണ്ട് യദുവിനെ പരമാവധി സമ്മർദ്ദപ്പെടുത്തുക. ആ സമ്മർദ്ദ ഫലത്തിന്റെ ഭാഗമായി തന്നെയാണ് സ്റ്റേഷൻ മാസ്റ്ററെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നതെല്ലാം. അതായത് യദുവിനെ പിടിച്ച് ഏതെങ്കിലും കള്ളക്കേസിൽ കുറെ കേസിൽ കൊടുക്കുക എന്നുള്ളതല്ല, ഏതൊക്കെ കള്ളക്കേസുകൾ ഇനി കുടുക്കി കഴിഞ്ഞാലും യദുവിന്റെ കേസ് അവിടെ കോടതി മുഖാന്തരം നിലനിൽക്കുന്നതാണ്. ആ കേസിൽ മേയർ കുടുങ്ങും. കാര്യം മേയർക്ക് മേയറുടെ വാദം തെളിയിക്കാൻ ഒരു മാർഗവുമില്ല. പക്ഷെ യദുവിന് യദുവിന്റെ വാദം തെളിയിക്കാൻ സകല തെളിവുകളും ഇപ്പോൾ തന്നെ പുറത്ത് വന്നു കഴിഞ്ഞു. അത് പോലീസിനെ നിഷേധിക്കാൻ പറ്റില്ല. ഇത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും മേയർക്കും അതുപോലെ മറ്റുള്ളവർക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് യദുവിനെ പരമാവധി സമ്മർദ്ദത്തിലാക്കുക. സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഒരു മെമ്മറി കാർഡിന്റെ പേരിൽ ഇങ്ങനെ ഇട്ട് പിന്നെ ഇടങ്ങേറാക്കുക, മറ്റ് ലൈസൻസ് കട്ട് ചെയ്യുമെന്ന് പറയുക, വേഗപ്പൂട്ടിന്റെ കാര്യം നോക്കുക, അത് വേഗത്തിൽ ഓടിച്ചു എന്ന് പറയുക, വേറെ സ്ത്രീകൾ പരാതിക്കാരായിട്ട് വരിക, മറ്റെന്തെങ്കിലും മുൻപ് എന്തെങ്കിലും കുറ്റകൃത്യം ഉണ്ടോ എന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ അടിയാതരം വരെ മാന്തി നോക്കണം, ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റും, മുമ്പ് ഷാജൻ സ്കറിയന്റെ കാര്യം മാന്തി നോക്കിയതുപോലെ. അപ്പോൾ ആ ഒരു മാന്തലിൽ സത്യത്തിൽ അതിന്റെ ഗുണം ആത്യന്തികമായി വരാൻ പോകുന്നത് യദുവിന് തന്നെ തന്നെയാണ്. ആ ഒരു ബേജാർ അവർക്കുണ്ട്. ആ ബേജാറുള്ളത് കൊണ്ട് അത്രയും പ്രശ്നം വഷളാകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇത് ഒതുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മേയറും കൂട്ടരും യദുവിനെ പരമാവധി സമ്മർദ്ദത്തിലാക്കുന്നത്. അതിനെ പോലീസിനെ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ.